കാന്തല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെച്ചതിനെ തുടർന്ന് കോൺഗ്രസ് പാർട്ടി വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് മറുപടിയായി ഏരിയ സെക്രട്ടറി സിജിമോൻ മറയൂർ വിഷനോട് മറുപടി പറയുകയുണ്ടായി. മുൻധാരണ പ്രകാരമാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മാറ്റമെന്നും കോൺഗ്രസിന്റെ ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും മുന്നണി മര്യാദകൾ പാലിച്ചുള്ള സ്ഥാനമാറ്റമാണ് നടന്നതെന്നും ശ്രീ സിജിമോൻ സംസാരിക്കുകയുണ്ടായി. News desk Marayur vision.
Kanthalloor ഗ്രാമപഞ്ചായത്തിൽ ജൂൺ മാസം 15-ാം തീയതി പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന മോഹൻദാസ് രാജിവെച്ചതിനെ തുടർന്നാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഞങ്ങളുടെ പാർട്ടിക്കകത്തുണ്ടായ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അദ്ദേഹം രാജിവെച്ചത്. തുടർന്ന് അവിടെ LDF മുന്നണിയാണ് ഭരണം കാന്തല്ലൂർ പഞ്ചായത്തിൽ നടത്തി വരുന്നത്. LDF എന്ന നിലയിലുള്ള ധാരണ പ്രകാരം ഉള്ള കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ മണ്ഡലാടിസ്ഥാനത്തിലും ജില്ലാ അടിസ്ഥാനത്തിലും നടപ്പാക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ കോൺഗ്രസ് ഈ വിഷയത്തിൽ ഒരാക്ഷേപം ഉന്നയിച്ചതായി അറിയാൻ കഴിയും. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുന്നണിക്കകത്ത് രാഷ്ട്രീയ പാർട്ടിക്കകത്ത് പ്രസിഡന്റ്ഷിപ്പ് അതിൻ്റെ അകത്ത് ചേഞ്ച് വരുത്തുക എന്ന് പറയുന്നത് അത് ജില്ലയിലെമ്പാടും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കകത്തും കൃത്യമായി നടപ്പാക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസമാണ് തെരഞ്ഞെടുപ്പ് നടന്ന് CPM പ്രതിനിധി അവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം ചുമതലയേറ്റു. അതേപോലെ തന്നെ എല്ലാ മുന്നണിക്കകത്തും ഇത് ബാധകമാണ്. ഇപ്പോൾ മറയൂർ ഗ്രാമപഞ്ചായത്തിൽ അവിടെ 2.5 വർഷമായപ്പോൾ പ്രസിഡന്റ് മാറി, അടുത്ത പ്രസിഡന്റ് ചുമതലയേറ്റു, വൈസ് പ്രസിഡന്റ് മാറി വേറെ പ്രസിഡന്റ് ചുമതലയേറ്റു. അതെല്ലാം രാഷ്ട്രീയമായ തീരുമാനത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അതായത് രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും അവരുടെ ആഭ്യന്തരപരമായ തീരുമാനത്തിൻ്റെ ഭാഗമായി ചെയ്യുന്ന ഒരു രാഷ്ട്രീയ മര്യാദയാണ്. ഇപ്പം ഇത്തരം കാര്യത്തിനകത്ത് കോൺഗ്രസ് കാന്തല്ലൂർ പഞ്ചായത്തിൽ അവരുടെ മണ്ഡലം കമ്മിറ്റി ഒരു ആക്ഷേപം ഉന്നയിച്ചിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് അവിടെ ഒരു അവിശ്വാസം കൊണ്ടുവന്നു. ആ അവിശ്വാസം ദയനീയമായി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ആ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനത്തിൽ കോൺഗ്രസിൻ്റെ മെമ്പർമാരടക്കം തൃപ്തികരമായ പ്രവർത്തനമാണ് നടന്നതെന്ന അഭിപ്രായമാണ് അവർക്കുള്ളത്. അതുകൊണ്ടാണ് അവിശ്വാസ പ്രമേയം നടക്കുന്ന സമയത്ത് കോൺഗ്രസ് മെമ്പർമാരുടെ പിന്തുണ പോലും കോൺഗ്രസിന് ലഭിക്കാതെ വന്നത്. ഇപ്പോൾ അവിടെ ആക്ഷേപം ഉന്നയിച്ചിരിക്കുകയാണ്. ആ പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ മെമ്പർമാരോ കോൺഗ്രസിനോ ഈ കാലമത്രയും അവിടെ ഭരണം നടത്തിയിട്ട് ഏതെങ്കിലും കാര്യത്തിനൊരു ആക്ഷേപം ഉണ്ടെങ്കിൽ ഒരു സമരം നടത്തണ്ടേ? അത്തരത്തിലൊരു സമരമോ പ്രക്ഷോഭമോ അവരുടെ ഭാഗത്തു നിന്നൊരു ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി ആരോപണമോ ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. മറ്റൊന്ന്, ഇന്ത്യക്ക് മാതൃകയായി ഈ ടൂറിസം, അന്താരാഷ്ട്ര ടൂറിസം വില്ലേജായി കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിനെ സെലക്ട് ചെയ്തു. നല്ല നിലയിൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുന്ന രൂപത്തിൽ കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ പ്രശസ്തി ലോകത്താകെ എത്തിക്കാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ ഭരണസമിതി നടപ്പാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഭരണസമിതിക്ക് അവിടുത്തെ എല്ലാവിധ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടായിട്ടുണ്ട്. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, കേരളത്തിലാകെ UDFനും അതുപോലെ തന്നെ കോൺഗ്രസിനും അനുകൂലമായി വലിയ നിലയിലുള്ള തെരഞ്ഞെടുപ്പ് വോട്ട് ഉണ്ടായപ്പോഴും കാന്തല്ലൂർ പഞ്ചായത്തിൽ LDFന് മേൽക്കൈയാണ്. കാന്തല്ലൂർ പഞ്ചായത്തിൽ LDFന് അനുകൂലമായിട്ടാണ് ആളുകൾ വോട്ട് ചെയ്തത്. അപ്പോൾ കാന്തല്ലൂർ പഞ്ചായത്തിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ അകത്ത് കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് നല്ല നിലയിലാണ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പഞ്ചായത്തിൻ്റെ ഭരണസമിതി 15-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പാർട്ടി തീരുമാനിക്കുന്ന ആളെ അവിടെ പ്രസിഡൻ്റായി തീരുമാനിക്കും. അത് നടപ്പാക്കാനാവശ്യമായിട്ടുള്ള ഇച്ഛാശക്തിയുള്ള ഒരു പാർട്ടി എന്ന നിലയിൽ, മുന്നണി എന്ന നിലയിൽ ആ കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കും. അവിടെ കാന്തല്ലൂരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ തുടർന്നും നടപ്പാക്കാൻ കുറേയധികം താഴെത്തട്ടിലെ റോഡുകളും അതുപോലെ കുടിവെള്ള പദ്ധതികളുമെല്ലാം അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭരണസമിതിയുടെ കാലാവധി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് കാന്തല്ലൂരിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, കാന്തല്ലൂരിലെ ആദിവാസി മേഖലയിലെ അടിസ്ഥാന സൗകര്യം, ഇതെല്ലാം പൂർത്തീകരിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാളപ്പട്ടി എന്ന് പറയുന്ന ആദിവാസി കോളനിയിലേക്ക് പോകുന്നതിന് അവിടെ വൈദ്യുതി എത്തിക്കുന്നതിനാവശ്യമായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. ചമ്പക്കാട്ടിലേക്ക് റോഡും വാഹനമെത്തുന്നതിന് അടിസ്ഥാന സൗകര്യം ഉറപ്പാക്കി അവിടെ വൈദ്യുതീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാന്തല്ലൂർ പഞ്ചായത്തിലെ എല്ലാ ആദിവാസി കുടികളിലും വൈദ്യുതി എത്തിക്കാൻ ആവശ്യമായ പ്രവർത്തനം, മാങ്ങാപ്പാറ എന്ന് പറയുന്ന പുതിയ സെറ്റിൽമെൻറ്റിലടക്കം വൈദ്യുതി എത്തിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചു. മാങ്ങാപ്പാറയിലേക്ക് റോഡ് വെട്ടി, പാളപ്പെട്ടിയിലേക്ക് കോൺക്രീറ്റ് റോഡ് ഇടുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഇപ്പോൾ കുടിവെള്ള പ്രശ്നം, കാന്തല്ലൂരിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് ജൽജീവൻ മിഷൻ നടപ്പാക്കുന്ന പദ്ധതി, അതുപോലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന്, അതുപോലെ ചാനൽമേട്, മിഷൻ വയൽ, അതുപോലെ തന്നെ കോവിൽക്കടവ് ടൗൺ, ഇവിടങ്ങളിൽ മറ്റ് വ്യത്യസ്ത വകുപ്പുകളിൽ നിന്നുള്ള കുടിവെള്ള പദ്ധതി, ഇതെല്ലാം നടപ്പാക്കാൻ അതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാന്തല്ലൂർ പഞ്ചായത്ത് അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പായി കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉറപ്പാക്കി ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ കഴിയും. അതിന് കഴിയുന്ന ഭരണസമിതിയും അതിന് പിന്തുണയുള്ള ജനപ്രതിനിധികളുമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഈ കോൺഗ്രസ് ഉന്നയിക്കുന്ന കാര്യത്തിൻ്റെ അകത്ത് യാതൊരു അടിസ്ഥാനവുമില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.